ആധുനിക വൈദ്യത്തെ ആശ്രയിക്കാതെ സമാന്തര വൈദ്യമെന്നൊക്കെ പറഞ്ഞ് കപട ചികിത്സകരുടെ പുറമേ പോകുന്നതിന്റെ നിരവധി ദുരന്തങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് വാഴയിൽ അടുക്കത്ത് സ്വദേശിയായ ഹാജറ എന്ന നാൽപ്പത്തിനാല് വയസ്സുള്ള വീട്ടമ്മയുടെ അനുഭവം. സ്തനത്തിൽ തടിപ്പുണ്ടായതിനെ തുടർന്ന് അക്യുപഞ്ചർ ചികിത്സ തേടിയ വീട്ടമ്മ ഇപ്പോൾ ക്യാൻസർ നാലാമത്തെ സ്റ്റേജിൽ ചികിത്സയിലാണ്. ശരീരം വ്രണമായി പൊട്ടിയൊലിക്കുമ്പോഴും കപട ചികിത്സകർ പറഞ്ഞത് പഴുപ്പ് പുറത്തു പോവുകയാണെന്നാണ്. മതിയായ ഭക്ഷണം പോലും നൽകാതെ ഇവർ അവരുടെ ശരീരം ശോഷിപ്പിച്ചു എല്ലും തോലുമാക്കി. അസുഖം ക്യാൻസർ ആണെന്നത് മറച്ചുവെച്ചതായും പരാതിയുണ്ട്. ഹാജറയുടെ അസുഖം മൂർച്ഛിക്കാൻ ഇടയാക്കിയ കപട ചികിത്സകർക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ബന്ധുവും മാധ്യമപ്രവർത്തകനും കുറ്റ്യാടി സ്വദേശിയുമായ എൻ പി സക്കീർ കുറ്റ്യാടി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പരാതിയുടെ മുഖ്യ ഭാഗങ്ങൾ ഇങ്ങനെയാണ്. കുറ്റ്യാടി കെ എം സി ആശുപത്രിക്ക് മുന്നിലുള്ള അക്യുപഞ്ചർ ക്ലിനിക്കിലെ അക്യുപഞ്ചറിസ്റ്റ് ഫെമിനയുടെ ചികിത്സയിലായിരുന്നു ഹാജറ ഏതാണ്ട് അഞ്ചു മാസം മുൻപ് വരെ. സ്തനത്തിൽ തടിപ്പുണ്ടായതിനെ തുടർന്നാണ് ചികിത്സ തേടിയത്. ഫെമിനയുടെ അടുത്ത് ഹാജറ ആറു മാസത്തോളം ചികിത്സ തേടി. അവിടെ നിന്നും ഭേദമാകാത്തതിനെ തുടർന്ന് ഫെമിന രണ്ട് ഡോക്ടർമാരെ നിർദ്ദേശിച്ചു. ഒന്ന് പ്രകൃതി ചികിത്സകൻ ജേക്കബ് വടക്കാഞ്ചേരിയും രണ്ടാമത്തേത് Kozhikode east Nadakkavu passport office റോഡിൽ അക്യുപഞ്ചർ ഹോം നടത്തുന്ന ഷുഹൈബ് റിയാലുവും. തുടർന്ന് ഹാജറ ഷുഹൈബ് റിയാലുവിന്റെ അടുത്ത് ചികിത്സ തേടി. ശരീരം വ്രണമാകുമ്പോഴും പൊട്ടിയൊലിക്കുമ്പോഴുമൊക്കെ എല്ലാം റെഡിയാവുമെന്നതായിരുന്നു അയാളുടെ മറുപടി. ഹാജറയ്ക്ക് ക്യാൻസർ ആണെന്ന വിവരം അറിയാമായിരുന്നിട്ടും അയാൾ മറച്ചുവെച്ചു. ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാതെ ശരീരം ശോഷിച്ച് തളർന്ന ഹാജറയ്ക്ക് ഇയാൾ നിർദ്ദേശിച്ച ഭക്ഷണം രാവിലെ രണ്ട് അത്തിപ്പഴവും മുന്നൂറ് മില്ലി വെള്ളവുമായിരുന്നു. ഉച്ചയ്ക്ക് വേണമെങ്കിൽ ഇതുപോലെ കഴിക്കാനും രാത്രി ഒന്നും കഴിക്കരുതെന്നും നിർദ്ദേശിച്ചു. രോഗം നാൾക്ക് നാൾ മൂർച്ഛിച്ചു വന്നപ്പോഴും രോഗിയെ മറ്റൊരിടത്ത് അയക്കാനോ ശരിയായ ചികിത്സ തേടാനോ ഇയാൾ അനുവദിച്ചില്ല. വ്രണം പഴുത്തൊലിക്കുമ്പോൾ അത് പഴുപ്പ് പുറത്തു പോവുകയാണ്, എല്ലാം റെഡിയാവുമെന്ന് വിശ്വസിപ്പിച്ചു. അസുഖം കാരണം ഹാജറയുടെ ഒരു കൈ പൊക്കാൻ കഴിയാതെയായി. അത്യാവശ്യ കാര്യങ്ങൾ പോലും മറ്റുള്ളവരുടെ സഹായം വേണമെന്ന അവസ്ഥ വന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ആഴ്ച ഹാജറ സ്വന്തം ഇഷ്ടപ്രകാരം Kozhikode ഫാത്തിമ ആശുപത്രിയിൽ ചികിത്സ തേടിയപ്പോൾ മാത്രമാണ് ബന്ധുക്കൾ രോഗത്തിന്റെ കാഠിന്യം മനസ്സിലാക്കിയത്. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി എം വി ആർ ക്യാൻസർ സെന്ററിൽ പ്രവേശിപ്പിച്ചു. അവിടെ നിന്നും നാളെ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോവുകയാണ്. ജീവൻ ഏതാണ്ട് പൂർണ്ണമായും അപകടത്തിലായ അവസ്ഥയിലാണ്. ലാഭക്കൊതിയുമായി രോഗികളുടെ ജീവൻ പോലും അപകടത്തെപ്പെടുത്തുന്ന വ്യാജ ചികിത്സരാണ് ഹാജറയുടെ ഈ അവസ്ഥയ്ക്ക് പിന്നിലെന്ന് സംശയമില്ല. ഹാജറ ഇപ്പോൾ എം വി ആർ ക്യാൻസർ സെന്ററിൽ ചികിത്സയിലാണുള്ളത്. ഹാജറയുടെ അസുഖം മൂർച്ഛിക്കാനും മരണശയ്യയിൽ ആവാനുമുള്ള കാരണക്കാരായ ചികിത്സക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് അഭ്യർത്ഥിക്കുന്നതിനാണ് ഈ പരാതി ബോധിപ്പിക്കുന്നതെന്നും സക്കീർ വ്യക്തമാക്കുന്നുണ്ട്. പരാതിയിൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും കുറ്റ്യാടി പോലീസ് പറയുന്നത്.